പെണ്ണേ പെണ്ണേ, പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, കല്യാണം കഴിഞ്ഞിട്ടുള്ള സഹോദരിമാരെ, അല്ലാത്ത സഹോദരിമാരെ, പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വലാ യുബ്ദീന സീനതഹുന്ന, നിങ്ങളുടെ ശരീരത്തിൻ്റെതായ നഗ്നതകൾ നിങ്ങൾ തുറന്ന് കാട്ടരുതേ. ഇല്ലാ ലിബുഉലതിഹിന്ന, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുന്നിലല്ലാതെ, ഭർത്താക്കന്മാരുടെ മുന്നിലല്ലാതെ ശരീരത്തിന്റെ അവയവങ്ങൾ നിങ്ങൾ തുറന്ന് കാട്ടരുതേ, തുറന്ന് കാട്ടരുതേ എന്ന് പരിശുദ്ധ ഖുർആൻ.
നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവിനല്ലാതെ, അല്ലാതെ ശരീരത്തിന്റെ അവയവങ്ങൾ നിങ്ങൾ തുറന്നു കാട്ടരുതേ, തുറന്ന് കാട്ടരുതേ പരിശുദ്ധ
നിന്റെ ക്ലാസ്സിൽ നിന്റെ ക്ലാസ്മേറ്റായി പഠിക്കുന്നതായ സഹോദരിയാകട്ടെ, അവൾ അന്യയാണ്, അന്യയാണ്, നിനക്കവൾ അന്യയാണ്.
ക്ലാസ്സിൽ ക്ലാസ്മേറ്റായി പഠിക്കുന്നതായ സഹോദരിയാകട്ടെ, അന്യയാണ്, അന്യയാണ്, നിനക്കവൾ അന്യയാണ്.
പേര് സുമയ്യ എന്നാകട്ടെ, പേര് നബീസയാകട്ടെ, പെണ്ണേ നീ അവളെ കാണിക്കാൻ പറ്റൂല.
പേര് സുമയ്യ എന്നാകട്ടെ, പേര് നബീസാകട്ടെ, നീ അവളെ കാണിക്കാൻ പറ്റൂല.
ഇന്ന് സ്ത്രീകൾ പരസ്പരം ശരീരം അവരുടെ നഗ്നതകൾ കണ്ട് ആസ്വദിക്കുന്ന കാലഘട്ടമാണ്.
പരസ്പരം ശരീരം അവരുടെ നഗ്നതകൾ കണ്ട് ആസ്വദിക്കുന്ന കാലഘട്ടമാണ്.
ഇത് ഗൗരവമുള്ള വിഷയമാണ് ഈ പറയുന്നത്.
ഗൗരവമുള്ള വിഷയമാണ് ഈ പറയുന്നത്.
ചിന്തിക്കണേ സഹോദരങ്ങളെ, ചിന്തിക്കണേ ഉമ്മമാരെ, പരസ്പരം ശരീരത്തിന്റെ നഗ്നതകൾ തുറന്ന് കാട്ടരുതേ, കാട്ടരുതേ.
ചിന്തിക്കണേ ഉമ്മമാരെ, ശരീരത്തിന്റെ നഗ്നതകൾ തുറന്നു കാട്ടരുത്, കാട്ടരുതേ.
സ്വന്തം ഭാര്യയുടെ അവയവങ്ങൾ പരസ്ത്രീ പരപുരുഷന്മാരുടെ മുന്നിൽ കാഴ്ചവെക്കാൻ മടിയില്ലാത്ത പശുപാലരെ പോലെയുള്ള ആളുകൾ ജീവിച്ചിട്ട് അവരുടെ അമ്പരചുംബികളായ മണിമേടകൾ വെച്ചുകൊണ്ട് മാളിക സൗധങ്ങൾ പണിതുയർത്തിക്കൊണ്ട് സുന്ദരമാകുന്ന ജീവിതം നയിച്ചുകൊണ്ട് കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ചതായ ആളുകൾ ഉണ്ടായിരിക്കെ, പെണ്ണേ പെണ്ണേ, നിന്റെ ശരീരത്തിന്റെ നഗ്നത ഒരു കൂട്ടുകാരിയുടെ മുന്നിൽ പോലും നീ കാണിക്കരുതേ, നീ കാണിക്കരുതേ.
അവയവങ്ങൾ പരപുരുഷന്മാരുടെ മുന്നിൽ മടിയില്ലാത്ത ആളുകൾ അവരുടെ അമ്പരചുംബികളായ മണിമേടകൾ വെച്ചുകൊണ്ട് ആളുകൾ സൗകര്യങ്ങൾ പണിതുയർത്തിക്കൊണ്ട് സുന്ദരമാകുന്ന ജീവിതം കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ചതായ ആളുകൾ ശരീരത്തിന്റെ നഗ്നത പോലും നീ കാണിക്കരുതേ, നീ കാണിക്കരുതേ.
വളരെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. പിന്നെങ്ങനെയാണ് പെണ്ണേ നിന്റെ തൊട്ടടുത്തിരിക്കുന്ന ചെറുപ്പക്കാരന്റെ കയ്യിലേക്ക് മൊബൈൽ ഫോണിലൂടെ നിന്റെ നഗ്നതകൾ കൈമാറാ നിനക്ക് മടിയില്ലാതെ വന്നത്?
പെണ്ണേ, നിന്റെ തൊട്ടടുത്തിരിക്കുന്ന ചെറുപ്പക്കാരന്റെ കയ്യിലെ മൊബൈൽ ഫോണിലൂടെ നിന്റെ നഗ്നതകൾ കൈമാറാ നിനക്ക് മടിയില്ലാതെ വന്നത്?
തൊട്ടടുത്തിരിക്കുന്ന പെണ്ണിനെ പോലും നിന്റെ കൂട്ടുകാരിയെ പോലും നഗ്നത നീ കാണിക്കരുതെന്ന് പറയുമ്പോ എങ്ങനെയാണ് പിന്നെ മറ്റുള്ളതാകുന്ന ചെറുപ്പക്കാർക്ക് ഫോർവേഡ് ചെയ്തു കൊടുക്കാൻ, നിന്റെ ശരീരത്തിന്റെ നഗ്നതകൾ സെൽഫി എടുത്ത് കൈമാറാൻ നിനക്കെങ്ങനെയാ കൈ നിനക്കെങ്ങനെയാ താല്പര്യം വന്നത്?
പറയുമ്പോ എങ്ങനെയാണ് മറ്റുള്ളതാകുന്ന ചെറുപ്പക്കാർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ, നിന്റെ ശരീരത്തിന്റെ നഗ്നതകൾ കൈമാറാൻ നിനക്കെങ്ങനെയാ താല്പര്യം വന്നത്?
വളരെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്.
വളരെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തിൽ പറഞ്ഞ കാര്യമാണ്.
ഗൗരവത്തിൽ പറഞ്ഞ കാര്യമാണ്.
പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, സ്വഹാബത്തെ, സ്വഹാബത്തെ, നിങ്ങളുടെ തല മറച്ചാൽ മാത്രം പോരാ, മാറ് മറച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ കാല് മറച്ചാൽ മാത്രം പോരാ, അവരുടെ മുഖം കൂടി മറക്കണേ, അന്യപുരുഷന്മാരിൽ നിന്ന് മുഖം കൂടി മറക്കണേ, അന്യപുരുഷന്മാരെ തൊട്ട് മുഖം കൂടി മറക്കണേ.
പറയുകയാണ്, നിങ്ങളുടെ തലമറച്ചാൽ മാത്രം പോരാ, മാറ് മറച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ കാല് മറച്ചാൽ മാത്രം പോരാ, കൂടി മറക്കണേ, പുരുഷന്മാരിൽ നിന്ന് കൂടി പുരുഷന്മാരെ തൊട്ട് മുഖം കൂടി മറക്കണേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക് വബനാതിക് വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ذلك أدنى أن يعرفن فلا يؤذين فلا يؤذين وكان الله غفورا رحيما. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു വിളിക്കുന്നത് നബിയേ, നബിയേ, ഓ ഹബീബായ പ്രവാചകരെ. അള്ളാന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഒരു ഗൗരവമുള്ള വിഷയം പറയുകയാണ്. ഇന്ന് പല സ്ത്രീകളും കരുതിയിരിക്കുന്നത് മുഖവും ശരീരത്തിന്റെ മുങ്കയും ഒഴികെയുള്ള അവയവങ്ങൾ മറച്ചാൽ മാത്രം മതിയെന്നാണ്. എന്നാൽ അന്യപുരുഷന്മാരിൽ നിന്ന് ശരീരം മുഴുവനും മറയ്ക്കണേ പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിക്കണ്ടേ? പരിശുദ്ധ ഖുർആൻ എന്തേ നമുക്ക് പഠിച്ചാൽ ആ വിശുദ്ധമായ ഖുർആൻ പഠിക്കുന്നതിലൂടെയല്ലേ നമ്മുടെ ജീവിതം സന്തോഷകരമാകൂ. നമുക്കുള്ള കാറ്റലോഗല്ലേ, നമുക്കുള്ള വഴികാട്ടിയല്ലേ പരിശുദ്ധമായ ഖുർആൻ. യാ അയ്യുഹൻ നബിയ്യു, നബിയേ നബിയേ, ഖുൽ ലിഅസ്വാജിക്, അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യമാരോട് അവിടുന്ന് പറയണേ, വബനാതിക്, അവിടുത്തെ പെൺമക്കളോട് പറയണേ, വനിസാഇൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ സഹോദരിമാരോട് പറയണേ. ചക്കരക്കല്ലുള്ള ഉമ്മമാരോട് മാത്രമല്ല, സഹോദരിമാരോട് മാത്രമല്ല, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് വനിസാഇൽ മുഅ്മിനീൻ, ലോകത്തുള്ള സർവ്വവിശ്വാസിനികളോടും എല്ലാ ഉമ്മമാരോടും പറയണേ, എല്ലാ സഹോദരിമാരോടും അവിടുന്ന് പറഞ്ഞു കൊടുക്കണേ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ശരീരം മുഴുവനും ശരീരം മുഴുവനും മുഖംപുടം കൊണ്ട് താഴ്ത്തിയിടട്ടെ, മുഖപടം താഴ്ത്തിയിടട്ടെ, മുഖം കൂടി മറയ്ക്കണേ എന്ന് അവരോട് പറയണേ.